തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് 1000-ത്തിലേറെ വോട്ടർമാരുള്ള 6443 പോളിംഗ് ബൂത്തുകൾ. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളായി മൂന്ന് വോട്ടുകൾ രേഖപ്പെടുത്തേണ്ടതിനാൽ ഈ ബൂത്തുകളിൽ തിരക്കുണ്ടാകാൻ സാധ്യത. ആകെയുള്ള 30,759 പോളിംഗ് ബൂത്തുകളിൽ 25,309 എണ്ണം പഞ്ചായത്തുകളാണ്. 5450 എണ്ണം നഗരസഭ സഭകളിലും. അതുകൊണ്ട് തന്നെ idukki ജില്ലയിലെ എല്ലാ ബൂത്തുകളിലും തിരക്ക് വർദ്ധിക്കാനാണ് സാധ്യത.
കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ ബൂത്തുകളിലെ വോട്ടർമാരുടെ എണ്ണം 1000 മുതൽ 1100 വരെ പരിമിതപ്പെടുത്തണമെന്ന് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ആവശ്യപ്പെട്ടിരുന്നു. പഞ്ചായത്തിൽ ഒരു ബൂത്തിൽ 1300 പേർ, നഗരസഭകളിൽ 1600 എന്ന ക്രമത്തിൽ വോട്ടർമാരെ ഉൾപ്പെടുത്തണമെന്നാണ് കമ്മീഷന്റെ നിലപാട്. ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാനത്ത് 6500 പുതിയ ബൂത്തുകൾ സൃഷ്ടിക്കുമ്പോഴാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള സംസ്ഥാന കമ്മീഷൻ ബൂത്തുകളുടെ എണ്ണം കുറയ്ക്കുന്നത്. അപേക്ഷകളും പരാതികളും ബൂത്ത് ലെവൽ ഓഫീസർമാർ വഴി പരിശോധിച്ചാണ് കേന്ദ്ര കമ്മീഷന്റെ പട്ടികയിൽ വോട്ടർമാരെ ചേർക്കുന്നതും ഒഴിവാക്കുന്നതും. ഡെപ്യൂട്ടി കളക്ടർമാരാണ് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ. സംസ്ഥാന കമ്മീഷന് കീഴിൽ പഞ്ചായത്തുകളും നഗരസഭകളും സെക്രട്ടറിമാരും കോർപ്പറേഷനുകളിൽ അഡീഷണൽ സെക്രട്ടറിമാരുമാണ്. ERO, BLO സംവിധാനമില്ല. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ voters.eci.gov.in എന്ന portal, voters help line app എന്ന വഴിയോ ബൂത്ത് ലെവൽ ഓഫീസർ മുഖേനയോ കേന്ദ്ര കമ്മീഷന്റെ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷിക്കാം. തുടർന്ന് BLO പരിശോധിച്ച് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസറായ ഡെപ്യൂട്ടി കളക്ടർ അപേക്ഷ അംഗീകരിക്കും. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ www.gov.in എന്ന വെബ്സൈറ്റിൽ ഓൺലൈനായി വേണം അപേക്ഷകൾ നൽകേണ്ടത്. തുടർന്ന് EROമാരായ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർ ഹിയറിംഗ് നടത്തി അപേക്ഷ അംഗീകരിക്കും.